എങ്ങനെയുണ്ട് ടൊവിനോയുടെ നടികർ ചിത്രം?
നന്നായിട്ടുണ്ട്. കാരണം നമ്മൾ ഈ സാധാരണ ആൾക്കാരെ പോസ്റ്റർ കാണുമ്പോൾ നമുക്കൊരു ധാരണ ഉണ്ട്. കാരണം ഉദയനാണ് താരം പോലത്തെ ഈ സിനിമാക്കാരുടെ കഥ പറയുന്ന സിനിമയാണെന്നുള്ളൊരു ധാരണയുണ്ട്. ഞാനൊക്കെ അങ്ങനെയാണ് വന്നത്. പക്ഷെ അതുവഴി യാതൊരു ബന്ധവുമില്ല. രണ്ടും രണ്ടും വ്യത്യസ്തമായ തീമാണ്, വ്യത്യസ്തമായ കഥകളാണ്. ഈ ഒരു കഥ എന്ന് പറയുമ്പോൾ സിനിമാക്കാരുടെ കഥ പറയുന്നതല്ല. നമ്മൾ ഏതൊരു ഫീൽഡിലും ഏതൊരു മേഖലയിലും പോകുമ്പോൾ നമ്മളൊരു സ്വന്തം ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. ഏതൊരാളുടെയും പേഴ്സണാലിറ്റി അതാണ് മെയിൻ. കാരണം നമുക്ക് ഇതിൽ കൊടുക്കുന്ന ഒരു വലിയൊരു മെസ്സേജ് ഉണ്ട്. ഇനി വരുന്ന തലമുറക്ക് ഏത് ഫീൽഡായാലും, സിനിമ ഫീൽഡായാലും നമ്മൾ പോണ ഏത് ഫീൽഡായാലും നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ചെയ്യേണ്ട ഏതൊരു സ്വന്തം പേഴ്സണാലിറ്റി ഉണ്ട്. ഏത് രീതിയിലാണ് നമ്മൾ ഏതൊക്കെ രീതിയിലാണ് അത് കണ്ട് കണ്ട് കൈകാര്യം ചെയ്യേണ്ടെന്നുള്ള രീതിയിലുള്ള നല്ലൊരു മെസ്സേജ് ടൊവിനോ തോമസ് ഇത് കൊടുക്കേണ്ടത്. എന്റർടൈൻമെന്റ് ആയിരുന്നു. കാരണം ഒരു ലേഗും ഉണ്ടായിരുന്നില്ല. 2.5 മണിക്കൂറാണെന്ന് തോന്നുന്നു പടം. പാട്ട് കുറവാണ്, എന്നാലും ഒട്ടും ലാഗായിട്ടില്ല. കാരണം 2.5 മണിക്കൂറും പക്ക എന്റർടൈൻമെന്റ് ആണ് പടം. കാരണം ഒരു ലാഗും ഇല്ലാതെ പോയിട്ടില്ല. ലാഗില്ല, ഒട്ടും ലാഗില്ല.
എങ്ങനെയുണ്ട് നടികർ ചിത്രം?
നടികർ എന്ന സിനിമ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ജീവിതത്തിലേക്കുള്ള ഒരു പിന്നെ എത്തിനോട്ടം എന്ന രീതിയിൽ നമുക്ക് സിനിമയ്ക്കുള്ളിലെ സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് പിന്നെ ഉദയനാണ് താരം അങ്ങനെയുള്ള മൂവികളായിട്ട് കമ്പയർ ചെയ്യും. പക്ഷെ ഈ മൂവി ആസ് എ ഹോൾ നമുക്ക് ജനറൽ ഓഡിയൻസിന് കണക്ട് ചെയ്യാവുന്ന രീതിയിലാണ് സിനിമയെ കാണിച്ചിരിക്കുന്നത്. സിനിമ ഒരു ഡേവിഡ് പടിക്കലിന്റെ വ്യൂ പോയിന്റിൽ നിന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഡേവിഡ് പടിക്കൽ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ, ഒരു വ്യക്തി എന്ന രീതിയിൽ എങ്ങനെയാണ് സിനിമയെ അപ്രോച്ച് ചെയ്യുന്നത് എന്ന രീതിയിലാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മൾ പൊതുവെ പറയുന്നത് നോർമൽ ഓഡിയൻസിന് കണക്ട് ആവാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇത് ശരിക്കും നോർമൽ ഓഡിയൻസ് ആയിട്ട് കണക്ട് ആവും. കാരണം പുള്ളിയുടെ ഇമോഷനിലൂടെയാണ് പുള്ളി ഓരോ സീനിലേക്കും പോകുമ്പോൾ പുള്ളിയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ ആ സീനിനെ എങ്ങനെ സ്വാധീനിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാറിന്റെ കയ്യിൽ കിട്ടുമ്പോൾ അത് പരിപാലിക്കാതെ അത് നശിപ്പിച്ച് നടക്കുന്ന ഒരുപാട് നടന്മാർക്കുള്ള, നമ്മൾ ഒരുപാട് നടന്മാരുടെ ആരും പേരെടുത്ത് അവർ പറയുന്നില്ലെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അത് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സുരേഷ് കൃഷ്ണയുടെയും ബാലുവിന്റെയും അതിശക്തമായ സപ്പോർട്ടിംഗ് കാസ്റ്റ് ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ സിനിമയിൽ ഓരോ പഴയ നടന്മാരെ റെഫർ ചെയ്ത രീതി, തുടക്കം നസീർ സാർ മുതൽ പിന്നെ ഗോഡ് ഫാദറിലെ സീൻ മുതൽ രാവണപ്രഭു മുതൽ അങ്ങനെ ഒരുപാട് സീനുകളുടെ റെഫറൻസ് ഈ സിനിമയിൽ വന്നിട്ടുണ്ട്. അപ്പൊ സിനിമയ്ക്കുള്ളിലെ സിനിമ എന്ന രീതിയിൽ മലയാളത്തിൽ വന്ന ഏറ്റവും മികച്ച സിനിമയാണ് നടി.
എങ്ങനെയുണ്ട് നടികർ ചിത്രം?
അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന മൂവിക്ക് ശേഷം ടൊവിനോ പൊളിച്ചടക്കിയ സിനിമയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അഭിനയ സാധ്യതയുള്ള ഒരു മൂവിയാണ്. കാരണം ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ജാടയുള്ളവർക്ക് വേണ്ടിയുള്ള സിനിമയാണ്. ജാടയുള്ളവരെ തുറന്നു കാണിക്കുന്ന സിനിമയാണ്. കാരണം പ്രേം നസീർ സാറിന്റെ ഒരു വീഡിയോ സിനിമയിൽ കാണിക്കുന്നുണ്ടല്ലോ. അപ്പം അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് നടനും നടിക്കും ജാടയില്ലായിരുന്നു. ഇന്നത് മാറി ഏത് ഒരു ചെറിയ സിനിമയിൽ അഭിനയിച്ചാലും ജാട എന്ന് പറയുന്ന സംഭവമുണ്ട്. അത് തുറന്നു കാണിച്ചിരിക്കുകയാണ് ലാൽ ജൂനിയർ എന്ന സംവിധായകൻ. വ്യത്യസ്തമായ പ്രമേയമാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ ടൊവിനോ അടിപൊളിയായിട്ട് അഭിനയിച്ചു. പിന്നെ നമ്മൾ മഞ്ഞുമൽ ബോയ്സിന് ശേഷം സൗബിനിക്ക പൊളിച്ചിറക്കിയ ഒരു സിനിമയാണ്. പിന്നെ സലിംകുമാറിന്റെ മോൻ ചന്തു, അതുപോലെ ഒരുപാട് താരങ്ങൾ. പിന്നെ ഭാവനയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭാവന ഇടക്കാലം കൊണ്ട് മൂന്നാല് സിനിമ ചെയ്തെങ്കിലും ടൊവിനോട് നായികയായിട്ട് ഇപ്പോൾ അതൊരു തിരിച്ചുവരവ് നടത്തിയിരിക്കുന്ന ഒരു സിനിമയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ക്ലൈമാക്സ് ഞാൻ പറയുന്നില്ല, ക്ലൈമാക്സ് വേറെ ലെവലാണ്. കാരണം ക്ലൈമാക്സ് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ക്ലൈമാക്സ് നിങ്ങൾ തന്നെ വന്ന് കാണണം, വ്യത്യസ്തമായി പോയി.
എങ്ങനെയുണ്ട് നടികർ ചിത്രം?
നടികർ തിലകം എന്ന, നടികർ തിലകമല്ല കേട്ടോ, നടികർ. കാരണം ആ പേരിലൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. എന്തായാലും നടികർ എന്ന പടം നമ്മ വിചാരിച്ച പോലെ ഇങ്ങനെ ഭയങ്കര അടിച്ചുപൊളി അങ്ങനെയുള്ള ഒരു അത് പടമല്ല, ഒരു ഫാമിലി സ്റ്റോറിയാണ്. ഏതായാലും സൂപ്പർ സ്റ്റാറുകളുടെ ഒരു അവർക്കും അവരൊരു മനുഷ്യരാണെന്ന് എന്ന് വരച്ചു കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഇത്. കാരണം ആ ഒരു സൂപ്പർ സ്റ്റാറിനും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എങ്ങനെയൊക്കെ ഉണ്ട്, അതൊക്കെ ഇതില് ടൊവിനോയിലൂടെ ലാൽ ജൂനിയർ. അതെ, നല്ലൊരു എന്റർടൈൻമെന്റ് ചിത്രമാണ്. ഫാമിലി സബ്ജക്റ്റ് ഉള്ളതാണ്. പിന്നെ ആക്ഷൻ ഉണ്ട്, പാട്ടുണ്ട്.